സ്റ്റാർട്ടായി.
അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കഹാനിയിലോട്ട് പോകുന്ന ഒരു വീഡിയോ ആണ്. അതേപോലെ നമ്മുടെ ന്യൂ സ്റ്റോക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനും വീഡിയോസ് എടുക്കാനും ഒക്കെ പാടെയാണ് കേട്ടോ ഞങ്ങൾ പോണത്. നമ്മൾ ബസ്സിലാണ് കേട്ടോ പോയത്. ബസ്സിൽ ഇതുവരെ അങ്ങനെ ഞാൻ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നോക്കുമ്പോൾ ഭയങ്കര ഈസി ബസ്സിൽ പോകാൻ. ഞാനും മോനും പിന്നെ നമ്മുടെ കൂടെ വീഡിയോസൊക്കെ എടുത്തു തരുന്ന രണ്ട് പയ്യന്മാരും ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വ്ളോഗിലൊക്കെ കാണാൻ പറ്റുമായിരിക്കാം നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ അവിടെ പോയി ഈ ഒരു വാളിൽ നമ്മൾ പ്ലെയിനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മളവിടെ ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ സ്റ്റോക്ക് വന്നത് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നുപേരും കൂടെ എടുത്തു. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് എൻ്റെ കൈ മാറ്റേണ്ടി വന്നു കേട്ടോ. അവിടുന്ന് കയറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ മഴയും എല്ലാം കൂടെ ഭയങ്കര കഷ്ടം തന്നെയാണ്. അങ്ങനെ ഇതാ കുടയൊക്കെ ചൂടി കൊടുക്കുകയാണ് കേട്ടോ, നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻ നമ്മൾ ഇറക്കിയിട്ടുണ്ട് മണ്ണാർക്കാടും അതിൻ്റെ അടുത്തുള്ള ആൾക്കാരും. പിന്നെ നമ്മൾ ഇങ്ങനെ ഓൺലൈൻ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഫോട്ടോസൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ന്യൂ കളക്ഷനാണ്. കുറേ റീലും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ പുറത്ത് വന്ന് ഓരോന്ന് മഴയില്ലാത്ത സമയം നോക്കിയിട്ട് വേണം നമ്മളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇഷ്ടമായി. നമ്മൾ റീലൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഓഫ് വൈറ്റ് ആണ് ഇപ്പോൾ ട്രെൻഡിങ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് കളക്ഷൻ ഓഫ് വൈറ്റിൽ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ഉണ്ട്. പേരും കാര്യങ്ങളൊക്കെ <laughs> പഠിച്ചു വരണേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫ്ലോറൽ ടൈപ്പിലും ഒരുപാടുണ്ട്. അതെപ്പോഴും ട്രെൻഡിങ് തന്നെയാണല്ലോ, നമ്മൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ റീൽസൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റയൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ റീൽസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ FB-യിലും എല്ലാം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇത് മാത്രമല്ല, ഇതിൽ കൂടുതലുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ബാക്കി നമ്മുടെ ബണ്ടിലും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ.
സ്റ്റാർട്ടായി.
അപ്പോൾ വീഡിയോ എടുക്കുന്ന പയ്യന്മാർക്ക് ഒരേ ഒരു കംപ്ലൈൻറ്റേ ഉള്ളൂ, ഞാൻ ചിരിക്കുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ചിരി വരുമ്പോൾ വായി പൊത്തുന്നു എന്നുള്ളത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമൻസ് കണ്ട് കണ്ട് എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കുറഞ്ഞു പോയതാണ് കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ നന്നായി ചിരിക്കുന്ന ഒരാളായിരുന്നു, പക്ഷേ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ കമൻറ്റ് കണ്ട് കണ്ട് എനിക്ക് തന്നെ ഇപ്പോൾ ചിരിക്കാൻ ഭയങ്കര ഒരു വിഷമം തോന്നുന്ന പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ തണുപ്പത്ത് ഐസ് കഴിക്കാൻ പോയതായിരുന്നു കേട്ടോ. ഐസെല്ലാം കഴിച്ചിട്ട് വന്ന് ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു കളർഫുള്ളായിട്ട്, എന്നാൽ ഒരുപാട് ബ്രൈറ്റല്ല, ഫ്ലോറിൽ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഒരു ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഇട്ടിട്ട് ഞാൻ റീൽ ചെയ്യാം. പിന്നെ നമ്മൾ റീൽ ചെയ്തതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ ഞാൻ. അങ്ങനെ അവർ പറഞ്ഞ രീതിയിൽ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇതെല്ലാം നമ്മൾ ന്യൂ വന്ന സംഭവങ്ങളാണ്. അപ്പോൾ വേഗം തന്നെ അവിടെ ഉള്ളവർ ഓടി വരിക. ഇത് മാത്രമല്ല വെസ്റ്റേണൊക്കെ ഒത്തിരി ഉണ്ട്, അതൊക്കെ നമ്മുടെ വ്ളോഗിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ വേഗം പറയുക. കമൻസ് ഒന്നും വായിക്കാൻ ചിലപ്പോൾ ഇതിൽ സമയം കിട്ടിയെന്ന് വരില്ല കേട്ടോ, ചെറിയ വ്ളോഗല്ലേ. അപ്പോൾ റെൻറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല വിശക്കാൻ തുടങ്ങി, നല്ല തണുപ്പുമല്ലേ, അപ്പോൾ ചൂടിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. കൂടെയുള്ളത് എൻ്റെ ബിസിനസ് പാർട്ട്ണർ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് സ്മോക്കീസിലോട്ടാണ്. അവിടെ പോയി ഫുഡെല്ലാം ഓർഡർ ചെയ്തു. ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ചിക്കനായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു പണ്ട് ജഗതിയുടെ ഫിലിമിൽ ഒരു ജഗതിയുടെ തന്നെയാണോ കടുപ്പം കൂട്ടി കൂടുതൽ ചായ, മധുരം കുറച്ച്, ലൈറ്റ് ചായ, കട്ടൻ ചായ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഓരോന്നായിട്ട് ഓർഡർ ചെയ്യില്ലേ, അതേപോലെയായിരുന്നു ഞങ്ങളുടെ ഓർഡറും. ഒരാൾക്ക് പെരി പെരി ആണെങ്കിൽ ഒരാൾക്ക് BBQ, ഒരാൾക്ക് ഹണി, അങ്ങനെ പല പല സംഭവങ്ങളായിട്ട് ഓർഡർ ചെയ്തത്. മെയിനായിട്ട് നമ്മൾ മന്തി റൈസ് തന്നെ പറഞ്ഞു. അൽഫാമിലാണ് നമ്മൾ വേറെ വേറെ ഐറ്റംസ് ഓർഡർ ആക്കിയത്. അവസാനം വന്ന് കിട്ടിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വന്ന് പഠിച്ച തമ്പുരാനെ അറിയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച ശേഷം പിന്നെന്താണ് ബില്ലാര് കൊടുക്കും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ വലിയ ചർച്ചാ വിഷയം കേട്ടോ.
പറയും ഞങ്ങളെ ഫുഡ് മതി, എല്ല് ഫുള്ള്.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ച് അവസാനം ബില്ലെല്ലാം കൊടുത്ത് ഞങ്ങൾ തിരിച്ചു പോയിട്ടോ. അതിനുശേഷം കുറേ റീലൊക്കെ എടുത്തിട്ട് ക്ഷീണിച്ചപ്പോൾ മൗസിലോട്ട് തന്നെ
1.5 gram protein.
അവൻ പിന്നെ ഷുഗർ കട്ടായതുകൊണ്ട് ഡയറ്റ് അവിൽ മിൽക്ക് ഉണ്ടായിരുന്നു അവിടെ, അതാണ് കേട്ടോ വാങ്ങിച്ചു കൊടുത്തത്. ഞാൻ പിന്നെ പണ്ടേ ഷുഗർ കട്ടാണെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ അവരിനെയൊക്കെ പറഞ്ഞയച്ചിട്ട് പിന്നെ നമുക്ക് കുറേ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കഹാനിയിൽ നമ്മുടെ പുതിയ സ്റ്റോക്ക് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റോക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. പാർട്ടി വെയറും വെസ്റ്റേൺ കളക്ഷൻ ഒത്തിരി ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും വരണം, മറക്കരുത്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് പ്രൈസ് ടാഗും പാക്കറ്റ് മാറ്റൽ നന്നായിട്ട് നീറ്റായി മടക്കി പുതിയ പാക്കറ്റിലോട്ട് ആക്കണം, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പറഞ്ഞു തരികയാണ് കേട്ടോ.
ഞങ്ങൾ മടക്കാണ്, മടക്ക് ഞങ്ങൾ തുറന്നിട്ടില്ല.
ഇങ്ങനെ എടുത്താ പോരെ?
ആ എടുത്തെടുത്തോ, ഞങ്ങൾ മൂന്നുപേരും കണ്ടോട്ടെ. ന്യൂ സ്റ്റോക്കാണ്, എല്ലാരും വരിക നമ്മുടെ കഹാനിയിലോട്ട്. ഓടി ഓടി വന്നോളൂ.
ആമാ.
2000
സാധനം കിട്ടി, സാധനം കിട്ടി.
2100, 2300, 2305.
ബോംബെ ബോംബെ കൈ ഫുൾ വർക്ക്.
2305.
ഇതൊക്കെ എന്താ സാധനം?
എത്രണ്ണുണ്ട്? ഇത് എത്രണ്ണ? ഇത് എത്രണ്ണ?
ഏതാ നാലെണ്ണം? രണ്ടെണ്ണം അവിടെ.
നാലെണ്ണം ഉണ്ടോ? ആ, രണ്ടെണ്ണം. അപ്പൊ നാലെണ്ണം ഉണ്ട്. രണ്ടെണ്ണം അവിടെ ഉണ്ടോ?
ഉം.
2305.
ഇനി ഇവിടെ അതിന്റെ ബാക്കി. ഇനി കവർ.
ഞാൻ പണിയെടുക്കില്ല. എപ്പോഴാ നമ്മൾ പോവാന്ന് സിഞ്ചു?
ഒരു 5 മിനിറ്റ്.
10-11 മണിയൊക്കെ ആവുന്നു, ചിലപ്പോ 12 മണിയാവുന്നു.
ഇപ്പൊ നാളെ രാവിലെ ആവും.
ഞങ്ങള് പ്രൈസ് ടാഗ് അടിക്കാണ്. ജിനുമ ചിലപ്പോ അവിടെ ഒരാള് കാത്തിരിക്കണേ.
വെസ്റ്റേൺ ഇത് ചൈന അല്ലേ?
മറ്റേ തായ്ലൻഡ്.
ഇത് ചൈന,
നാ ലൈറ്റ് ബാസിലെ ഒരു ലൈറ്റ് രണ്ടെണ്ണം അങ്ങോട്ട് നിർത്തണല്ലോ.
ഇത് തായ്ലാൻഡ്, ഇത്
അതും തായില്ലാണ്ട.
ഇതൊക്കെ തായ്ലാൻഡ് കളക്ഷനാണ്, വെസ്റ്റേൺ ആണ്. എല്ലാവരും ഇവിടെ എത്തുക.
ആ ലൈറ്റ് കൊടുക്കേ നേരെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ.
ഓക്കെ. അങ്ങനെ ഒരുപാടൊന്നും വോയിസ് ഓവർ കൊടുത്തിട്ട് ഞാൻ ഈ വീഡിയോ കൊളാക്കിയിട്ടില്ല. നമ്മൾ എന്തൊക്കെയാണോ സംസാരിച്ചത് അതൊക്കെ അങ്ങ് ഇടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം വന്ന് നമ്മൾ ഇനി ഇതെല്ലാം റേറ്റ് കയറ്റി എല്ലാം സെറ്റാക്കേണ്ടതാണ്. ഫൈനൽ ലുക്ക് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കഹാനി കാണാനും എല്ലാറ്റിനും എല്ലാവരും വരണം കേട്ടോ ഷോപ്പ് ചെയ്യാനൊക്കെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ഷെയർ ചെയ്യാൻ. മറ്റൊരു വീഡിയോയിൽ കാണാം. പിന്നെ രാത്രി ആയപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി. അപ്പോൾ ബായ്.